റോഡ് തർക്കത്തെ തുടർന്ന് ക്വാറി ക്രഷർ ഉടമ വീട്ടിൽ കയറി ഗർഭിണിയടക്കമുള്ളവരെ മർദ്ദിച്ചതായി പരാതി. കോഴിക്കോട് കാരശ്ശേരി പഞ്ചായത്തിലെ സെൽവ ക്രഷർ ആൻഡ് മെറ്റൽസിന്റേക്ക് ആദംപടി തോണിച്ചാൽ റോഡിലൂടെ ലോറി പോകുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് ക്വാറി ഉടമയുടെ നേതൃത്വത്തിലുള്ള സംഘം മർദ്ദിച്ചതെന്ന് പരാതി.
സെൽവ ക്രഷർ ആൻഡ് മെറ്റൽസിലേക്ക് ലോറി പോകുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണ് പ്രദേശവാസിയായ നൌഷദിന്റെ കുടുംബത്തിന് മർദ്ദനമേറ്റത്. ക്രഷർ ഉടമ സെൽവനും കണ്ടാലറിയുന്ന 5 പേരും ചേർന്ന് നൌഷദിന്റെ ഭാര്യ സെൽമ, 1.5 വയസ്സുകാരൻ മുഹമ്മദ് റയാൻ, മാതാവ് മൈമൂന, സഹോദരൻ സെഗിൻ, സെഗിന്റെ ഭാര്യയും ഗർഭിണിയുമായ അബിൻഷ എന്നിവരെ മർദ്ദിച്ചത്. ഒരു വർഷത്തോളമായി അടഞ്ഞുകിടന്നിരുന്ന ക്രഷർ യൂണിറ്റ് ഇന്ന് ലോറി ഉടമകളെത്തി ബലമായി തുറന്നു പ്രവർത്തിക്കാൻ ശ്രമിച്ചപ്പോൾ നാട്ടുകാർ തടഞ്ഞിരുന്നു. ഇതേ തുടർന്ന് മുക്കം പോലീസ് സ്ഥലത്തെത്തുകയും ക്വാറിയിൽ നിന്നും ലോഡുമായി വരുന്ന ലോറികൾ കടത്തിവിടുകയും ചെയ്തു. ലോഡെടുക്കാൻ ലോറി എത്തിയതോടെ നാട്ടുകാർ തടയുകയും വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തതിന് പിന്നാലെയാണ് നൌഷാദിനും കുടുംബത്തിനും മർദ്ദനമേറ്റെന്നാണ് ആരോപണം. ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി.
രാവിലെ ഒരു 10 മണിയാകുമ്പോൾ ക്രഷറിൽ 2-3 വണ്ടി വന്ന് മുകളിൽ കയറിപ്പോയി. അപ്പോൾ ഞങ്ങൾ അത് പൊളിച്ചാൻ നിർത്തിയ വണ്ടി നമ്മളെ മുകളിലുള്ള ഒരാളെ തട്ടിച്ച് നിർത്താതെ പോയി. അത് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ വണ്ടി തടഞ്ഞു വെച്ച് അതിൽ പോലീസ് വന്ന് പോലീസ് വണ്ടി വിടാൻ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ഒരു ഓവർലോഡ് കൊണ്ട് ഈ പഞ്ചായത്ത് ഈ ഇത്ര മീറ്റർ റോഡിലൂടെ നമുക്ക് വണ്ടി പോകാൻ പറ്റുമോ ചോദിച്ചപ്പം ഓല് പറഞ്ഞ് അത് നമ്മൾ നോക്കൂല, അതൊക്കെ വേറെ നിയമങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പള്ളിയിൽ പോയി വരുമ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഉമ്മനെ ഭീഷണിപ്പെടുത്തി വീട്ടിൽ കയറി ഇവർ ഉമ്മനെയും പിന്നെ പെണ്ണുങ്ങളെയും കുട്ടീനൊക്കെ തട്ടിയിട്ട് ഇവിടെ മകനോട് പറഞ്ഞാൽ കയ്യും കാലും കിട്ടും എന്നൊക്കെ പറഞ്ഞ്.
വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ക്വാറിയുടെ പ്രവർത്തനത്തെ ചൊല്ലി പഞ്ചായത്ത്, മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ്, ജിയോളജി വകുപ്പ്, ജില്ലാ കളക്ടർ തുടങ്ങിയവർക്ക് പരാതി നൽകിയിരുന്നു. പരാതി നൽകിയതിനെ തുടർന്ന് ആദമ്പടി തോണിച്ചാൽ റോഡിലൂടെ വലിയ വാഹനങ്ങൾ പോകുന്നത് നിരോധിച്ചിരുന്നു.
നിരവധി തവണ ഞങ്ങൾ പല പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും നടത്തിയ സ്ഥിതിക്ക് പഞ്ചായത്തിൽ നിന്ന് കൂടി താൽക്കാലികമായിട്ട് റോഡിലൂടെ ടിപ്പർ വാഹനങ്ങൾ സർവീസ് നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ഈ ക്വാറിയിലെ ആളുകളെ വിളിപ്പിച്ച് ആ രീതിയിൽ ക്വാറി പ്രവർത്തനം നിർത്തിവെച്ചിരുന്നു. പഞ്ചായത്തിൽ നിന്ന് പേപ്പറൊക്കെ റെഡിയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അവർ സർവീസ് നിന്ന് നടത്താൻ നോക്കി, അനധികൃതമായി നടത്താൻ നോക്കിയത്. ഇതുവരെ അവർക്ക് അതിൻ്റെ യഥാർത്ഥ ഈ 2 മീറ്റർ അല്ല 3 മീറ്റർ വീതിയുള്ള റോഡിലൂടെ വാഹനം പോയ ഒരു മനുഷ്യന് നടന്നു പോകാനുള്ള വീതിയും കാര്യങ്ങളൊന്നുമില്ല. പ്രതികൾ കൂടിയിട്ട് റോഡ് റെഡിയാക്കിയിട്ട് സർവീസ് നടത്തിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. അപ്പോൾ വീണ്ടും അവർ ക്വാറിക്കാരുടെ ശൈലിയിൽ വീണ്ടും ഗുണ്ടായിസം മുഖാനം പ്രവർത്തനം തുടങ്ങി. അതിൻ്റെ ഫലമാണ് ഇപ്പം ഇന്നിവിടെ ഈ കുടുംബങ്ങൾക്ക് വന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും.
താൽക്കാലികമായി 6 മാസത്തേക്ക് പഞ്ചായത്ത് അനുമതി നൽകിയതിനെ തുടർന്നാണ് ക്രഷർ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. അനുമതിയോടുകൂടി പോകുന്ന ലോഡ് തടഞ്ഞതോടെ വിവരമന്വേഷിക്കാൻ പോയപ്പോൾ തങ്ങളെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ക്വാറിയുടമ പറയുന്നത്. സംഭവത്തിൽ പരിക്കേറ്റ ക്വാറിയുടമ സെൽവനും ലോറി ഡ്രൈവറും മുക്കം KMCT medical കോളേജിൽ ചികിത്സയിലാണ്. Keralavision News, Kozhikode.